എടാ, ഇത് ബീച്ചിൽ കളിക്കാനുള്ള സാധനമല്ലേ? ആ വാ, നിന്റെ പു നിന്റെ പുതിയ ടോയ് കാണിച്ചു തന്നെ.
അവിടെ വെക്കരുത് കേട്ടോ, വേണ്ട, മുറ്റത്തേക്ക് പോടാ, മുറ്റത്ത് പോടാ, മുറ്റത്ത് പോടാ.
അപ്പോൾ നമ്മുടെ കോക്കോയുടെ പുതിയ ടോയാണ്, ബീച്ചിൽ കളിക്കാനുള്ള സാധനങ്ങളാണ്. അത് കണ്ടപ്പോഴത്തേക്ക് അവൻ ദേ എൻ്റെ അടുത്ത് വെള്ളമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
Uh,
കോക്കോ, അതെന്നാടാ അത്?
water.
Water ഒഴിക്കുന്ന സാധനമാണോ?
Mm.
ആഹാ, ഇപ്പം പരിക്കാവ് മൊത്തം അവനൊരു ബീച്ചാക്കുമെന്ന് തോന്നുന്നുണ്ട്.
Wow, look, I saw some water.
ആഹാ, ഇതെന്താ ഇത്?
Bucket to get some
ഏ ബക്കറ്റിൽ നിന്ന്? എടാ, ഇതെന്നാ ഇത്? ഇതെന്നാ?
trouble.
Shovel.
Chichi.
ചുക് ചുക്. അപ്പം ഇതെന്താണ്? ഇതെന്നാ?
There's no water.
എടാ, ഇനിയും വെള്ളം എടുക്കാൻ പോകണ്ട, പരിക്കാത്ത മൊത്തം വെള്ളമാവും. വല്യമ്മേനെ സോപ്പിടാൻ പോയേക്കുവാണ് വെള്ളം എടുക്കാനായിട്ട്. ഞാൻ ചോദിച്ചു, പറഞ്ഞു എടാ പുറത്ത് പോയിട്ട് വെള്ളം തരാമെന്ന് പറഞ്ഞു. ഏയ് പറ്റിയല്ല. കുറച്ച് ഒന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം എന്നോട് ചോദിച്ചു, ഞാൻ വെള്ളം കൊടുത്തില്ല കേട്ടോ. എന്നിട്ട് വല്യമ്മേനെ സോപ്പിടാൻ പോയി, കുറച്ച് വെള്ളമായിട്ട് ആദ്യം വന്നു, വീണ്ടും പോയിട്ടുണ്ട് വെള്ളം എടുക്കാനായിട്ട്.
No, no, no. Here also no water.
വെള്ളം കിട്ടിയില്ലേ അമ്മേ?
No water. പെരക്കകത്തൊഴിക്കണോ?
ആ പെരിക്കകത്തെല്ലാം ബക്കറ്റിലൊക്കെ ഒഴിക്കണേ, പക്ഷേ പെരിക്കകത്താകുന്നുണ്ട്.
അയ്യോടാ മോനെ, അമ്മയ്ക്ക് ഇനി ആ പണി ഇങ്ങനെ തരില്ലടാ. അമ്മമ്മ വെരി ടയേർഡ് മോനോ. അത് പൈപ്പ് ഓഫ് ചെയ്തായിരുന്നു.
എടാ, അതിനകത്ത് മൊത്തം നീ വെള്ളം ഒഴിച്ചോണ്ടിരിക്കുകയാണോടാ?
There's two very.
ആ, അപ്പോൾ നമ്മുടെ കോക്കോയുടെ പുതിയ ബീച്ചിൽ കളിക്കാനുള്ള പാത്രമാണ്.
Here, no.
ഇത് അവൻ വീണ്ടും വെള്ളം എടുക്കാൻ പോയേക്കണം കേട്ടോ. അമ്മമ്മേനെ സോപ്പിടാൻ പോയേക്കുവാണ്.
There's no water.
അമ്മമ്മയ്ക്ക് ഇന്ന് നല്ലൊരു പണിയായിട്ടുണ്ട്.
എടാ നീ ഇത് പോ, തിന്നെ പോടാ. നിന്നോട് ആരാ കൊടുക്കാൻ പറഞ്ഞ? പോ, തിന്നെ പോ.
ഞാനല്ലല്ലോ, അമ്മയല്ലേ വെള്ളം കൊടുത്തേ.
അല്ല അല്ല, ചിറ്റപ്പനും പാടച്ചുണ്ടെങ്കിൽ തുടച്ചിട്ടാണോ അവിടെ?
Mom.
അവിടെ അതെ.
Mom, mom, mom,
ആ കോൻ കോന കോന കോനായി
കാര്യമൊന്നും പറഞ്ഞ.
കോനായി.
എടാ, നമുക്ക് മെയിൽ മൊത്തം നനയൂടാ. കോക്കോ,
കൊക്കത്തെ പാഴ്സൽ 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 വാ.
ആ നോ പാഴ്സൽ.
പൈസ പൈസ.
പാഴ്സൽ പാഴ്സൽ
പാഴ്സൽ എടുക്കാൻ പോയതാണോ ഞാൻ?
പാഴ്സൽ. ചിന്നു ചിന്നു പയ്യോ.
അമ്മി,
നിങ്ങൾ ചെല്ല്.
അമ്മി,
ആ പാഴ്സൽ മേടിച്ചോ. ആ
ആ പത്രത്തിന്റെ പൈസയാ.
മേടിക്കേ.
കൊച്ചിനെ പറ്റിച്ചു. പത്രത്തിന്റെ പൈസ മേടിക്കാൻ ചേട്ടൻ വന്നതാണേ.
I want to get it now.
എടാ, മേത്ത് മൊത്തം വെള്ളമാവൂടാ,
Mm, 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 mm.
മേത്ത് മൊത്തം വെള്ളമാവൂന്നേ. എന്നാ വെള്ളം എടുക്ക്. വെള്ളമില്ല Coco, no water,
Has to.
water finish.
Coco no no Bye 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 bye. ദേ ഒരു ന- ഒരു നാനമാണോ? പൂന്തോട്ടം നനക്കണേ. വാ. വേണ്ട.
ആ, അച്ഛ അച്ഛച്ചൻ അവനെ സമാധാനപ്പെടുത്തി കൊണ്ടുപോകുന്നുണ്ട്.
ബിസ്- ആ ഒന്ന് ബിസ്ക്കറ്റോ റസ്ക്?
What?
യാ.
നമ്മുടെ കോക്കോയുടെ മെയിൻ ഫുഡ് എന്ന് പറഞ്ഞാൽ റസ്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
റസ്ക്. ആഫ്റ്റർനൂൺ.
Biscuit.
അത് ബിസ്ക്കറ്റ് അല്ല, ആഫ്റ്റർനൂൺ നോ റസ്ക്.
Mm.
ഇത് റസ്ക് അല്ലടാ, Biscuit.
ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് കൊടുക്കും.
Mm.
അപ്പോൾ നമ്മുടെ വല്യപ്പനും വല്യമ്മയുടെ കൂടെ കൂടി കൊച്ചു വഷളാന്ന് തോന്നുന്നുണ്ട് അല്ലേ മീ?
You want
അപ്പോൾ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ബിസ്ക്കറ്റാണോ മോനെ? ആ, അമ്മ തരാടാ, ബിസ്ക്കറ്റ് തരാടാ.
നമ്മുടെ ചാനലിൽ വന്ന വീഡിയോസിന് നമ്മുടെ ഫാമിലിയിലെ
Only only
ആ ബിസ്ക്കറ്റ്
കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്.
one.
അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ള ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ
ബ്രോക്കണല്ല തരാന്നേ.
അമ്മ ഒടിച്ചു കൊടുത്തപ്പോ അവൻ സമ്മതിക്കണില്ല.
അതുമല്ലേ, നോക്കട്ടെ ഫുള്ളുണ്ടോന്ന്.
Big
ആ, ഇത് full full full
Big one.
full big one ഇല്ലെന്നേ അതിനകത്ത്.
Big one കൊടുക്കാൻ കൊച്ചിന് എല്ലാം പൊടിഞ്ഞു പോയി മോനെ. ഇത് കണ്ടോ, പൊടിഞ്ഞു പോയി.
അങ്ങനെ പകുതി റസ്ക് കൊടുത്ത് കൊച്ചിനെ പറ്റിക്കാൻ നോക്കി ഞാൻ സമ്മതിക്കുമോ?
എന്നാ ഇത് ബിഗ് വൺ.
ഫുൾ ബ്രേക്കാ മോനെ, ബ്രോക്കൺ.
Mm.
എന്നാ എന്നാ ഇതവിടെ പിടിച്ചോ, അവിടെ ഇവിടെ വെച്ചു. എന്നിട്ട് ഒട്ടിച്ചു വെച്ചോ, പശ വെച്ച് ഒട്ടിക്ക്.
മതി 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 മതി. ചോറുണ്ണണ്ടേ നമുക്ക്? ചോറുണ്ണണ്ടേടാ.
അത് രണ്ടു മണിയൊക്കെ ആവും.
പിടുത്തം കിട്ടും. അയ്യോ,
Mm.
വെള്ളം കുടിച്ചില്ലോ. എന്നാ എന്നാ അമ്മമ്മ പായസം Butter തരട്ടെ മുക്കി തിന്നാൻ?
Meow. Meow.
മിയാവോ? എവിടെ മിയാവൂ?
വെള്ളം ഓഫ് ചെയ്തോ ചെയ്തല്ലേ?
അപ്പോൾ നമ്മുടെ ഈ ഒരാഴ്ച അടിപൊളിയാണ്, സമയം പോകുന്നതേ അറിയുന്നില്ല.
പാല് കുടിക്കാൻ തന്നെ.
അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ വീണ്ടും കാണാം. ബൈ.